kasaragod Muhammad Haji കൊലക്കേസിൽ നാല് പ്രതികൾക്കും ജീവപര്യന്തം തടവ്. kasaragod ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി എട്ടിൽ നടന്ന തുടർ കൊലപാതകങ്ങളുടെ ഭാഗമായാണ് പട്ടാപ്പകൽ മുഹമ്മദ് ഹാജിയെ മകന്റെ മുൻപിൽ വെച്ച് ക്രൂരമായി കൊന്നുകളഞ്ഞത്. kasaragod അടുക്കത്തുബയലിലെ സി എ മുഹമ്മദ് ഹാജിയെ രണ്ടായിരത്തിയെട്ട് ഏപ്രിൽ പതിനെട്ടിനാണ് ബിലാൽ മസ്ജിദിന് സമീപത്ത് വെച്ച് കുത്തിക്കൊല്ലുന്നത്. കുഡ്ലു സ്വദേശി സന്തോഷ് നായിക് എന്ന ബജയ് സന്തോഷ്, താളിപ്പടുപ്പ് സ്വദേശി ശിവപ്രസാദ്, അയ്യപ്പനഗർ സ്വദേശി അജിത് കുമാർ, അടുക്കത്തുബയൽ സ്വദേശി കെ ജി കിഷോർ കുമാർ എന്നിവരാണ് പ്രതികൾ. ബിലാൽ മസ്ജിദ് കമ്മിറ്റി പ്രസിഡന്റായിരുന്നു മുഹമ്മദ് ഹാജി. രണ്ടായിരത്തി എട്ട് മുതലാണ് kasaragod അശാന്തിയുടെ വിത്തുപാകി തുടർച്ചയായ കൊലപാതകങ്ങൾ നടക്കുന്നത്. എന്നാൽ കേസുകളിൽ പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നത് ആദ്യമാണ്. പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതിന് പിന്നാലെ മൂന്നാം പ്രതി അജിത് കുമാർ ഈ കൊലപാതകം നടക്കുമ്പോൾ തനിക്ക് പ്രായപൂർത്തിയായില്ലെന്ന് കോടതിയെ അറിയിച്ചു. തുടർന്ന് വയസ്സ് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ സമയം അനുവദിച്ചെങ്കിലും പ്രതിഭാഗത്തിന് തെളിയിക്കാനായില്ല. ഇതോടെയാണ് നാല് പ്രതികൾക്കും ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചത്.
ആ മകൻ ദൃക്സാക്ഷിയാണ്. കൂടാതെ തൊട്ടടുത്ത് താമസിക്കുന്ന മാഹിൻ എന്ന് പറഞ്ഞൊരു സാക്ഷിയും കൂടി ദൃക്സാക്ഷിയായിട്ടുണ്ട്. ആ പട്ടാപ്പകൽ നടന്ന സംഭവമാണ്. ആ ദൃക്സാക്ഷികളുള്ള കേസാണ്. പ്രതികളൊക്കെ തിരിച്ചറിഞ്ഞിരുന്നു എന്ന് തന്നെ. ഓരോ കേസിനും ഓരോ സാഹചര്യങ്ങളാണ്. അപ്പോൾ ഈ കേസിൽ നല്ല എവിഡൻസ്, തെളിവ് ഹാജരാക്കാൻ പ്രോസിക്യൂഷനും പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കേസിൽ കോടതിക്ക് ഒരു ശിക്ഷ വിധിക്കാൻ പറ്റിയിട്ടുള്ളത്.
നീതി പുലർന്നതായും ഇനി ഒരു മക്കൾക്കും ഈ ഗതി വരരുതെന്നും മുഹമ്മദ് ഹാജിയുടെ മകൻ.
ഞാൻ ബാപ്പയുടെ കൂടെ പള്ളിയിൽ പോകുമായിരുന്നു. തൊട്ട് പിന്നാലെയായിരുന്നു ഞാനുണ്ടായിരുന്നത്. സന്തോഷം എന്നല്ല, ഒരു നീതി ലഭിച്ചു എന്ന് പറയാൻ പറ്റും നമുക്ക്. സന്തോഷിക്കലോ ചില നഷ്ട നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇനി ഒരു മക്കൾക്കും ഒരു പിതാവും പിതാവിനെയും നഷ്ടപ്പെടാതിരിക്കട്ടെ ഇതുപോലെ.
Kasaragod അഡീഷണൽ എസ് പി ബാലകൃഷ്ണൻ നായരാണ് കേസ് അന്വേഷിച്ച് പ്രതികളെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കർണാടകയിലെ കങ്കനാടിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കൃത്യമായ അന്വേഷണമാണ് ശിക്ഷാവിധിയിലെത്തിച്ചതെന്നും സമാന കേസുകളിൽ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിച്ചു നൽകാൻ ഇത് പ്രേരണയാകുമെന്നും ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ പറഞ്ഞു.
കോടതി നമ്മളെ ഇൻവെസ്റ്റിഗേഷൻ അപ്രിഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വിറ്റ്നസസിനെ നന്നായി അവർ അപ്രിഷിയേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പോസിറ്റീവ് ജഡ്ജ്മെന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. kasaragod റിലേറ്റഡ് ഇതൊരു പോസിറ്റീവ് ചേഞ്ചാണ്. ഈ ജഡ്ജ്മെന്റിനെ നമ്മൾ സ്വാഗതിക്കുന്നു. kasaragod ഒരു കമ്മ്യൂണൽ നേച്ചറിനെ മാറാൻ ഇതൊരു സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് തന്നെ പറയാൻ പറ്റൂ.
സാമുദായിക സ്പർദ്ധയുടെ ഭാഗമായാണ് കൊലപാതകം നടന്നതെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദമെങ്കിലും കോടതിയിൽ തെളിയിക്കാനായില്ല. Mathrubhumi news, Kasaragod.